ഏഴ് വർഷം മുമ്പ് വരെ എന്തെങ്കിലും വർക്കിന് നമ്മൾ ടൈലിൻ്റെ പണിയായിരുന്നു. ടൈലിൻ്റെ പണിക്ക് മേസനായിട്ട് ഗൾഫിൽ പോകാൻ നിന്ന ആളാണ്. പിന്നെ അങ്ങനെ പോകേണ്ടി വന്നില്ല. പിന്നെ ഇപ്പോൾ അതിഥിയായിട്ടും ഉദ്ഘാടകനായിട്ടും പ്രോഗ്രാം അവതരിപ്പിക്കാനൊക്കെ അവിടെ പോകേണ്ടി വന്നത്.
ആഗ്രഹം ദൈവം സാധിച്ചു കൊടുത്ത്, അതിൽ വളരെ സന്തോഷം.
അല്ല, അമ്മച്ചിയാണെങ്കിലും ഗൾഫിൽ എല്ലാവരും പോകുന്നത് അമ്മച്ചിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ആരും പോകണില്ലെന്നുള്ളൊരു സങ്കടം അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു അല്ലേ?
ആയിക്കൊണ്ടായിരുന്നു.
അങ്ങനെയുള്ളൊരു ഇതുണ്ടായി നമുക്ക്.
ആ, എല്ലാവരും ഗൾഫിൽ പോകും, എല്ലാവരും ജോലിക്കാണ്ടാ പോണത്. എല്ലാവരും ഇങ്ങനെ എന്നെ പോലെ പ്രോഗ്രാമിനൊക്കെ പോണ ആൾക്കാരില്ല.
ഞാനും പറയാം, നാല് മക്കളുണ്ട്, ഒരാളെ ഗൾഫിലായിട്ട് കൊണ്ടുപോയില്ലല്ലോ, ഗൾഫിൽ പോയി കാണാനുള്ള ഒരു ഭാഗ്യമില്ലല്ലോ. ഇപ്പം അത് ദൈവം നിറവേറ്റി.
ടീമേ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ദുബായിൽ നിന്ന് വന്നെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പോയപ്പോൾ ഈ റെഡ് പെട്ടി മാത്രം ഉണ്ടായുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു വലിയ പെട്ടി മേടിച്ചു. കാരണം കുറച്ച് സാധനങ്ങൾ കിട്ടി. കൂടുതലും ഡ്രസ്സുകളാണ് കിട്ടിയത്. സ്റ്റാർ മെഡിക്കൽ കൊടുക്കാൻ വേണ്ടി അവിടെ കുറേ ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തന്ന് നല്ല പാറ്റേൺ ഡ്രസ്സൊക്കെയാണ്. പണ്ട് തുടങ്ങിയ ഒരു ആചാരമുണ്ട്, ഗൾഫിൽ പോയിട്ട് വന്നതിന് പെട്ടി പൊട്ടിക്കണം എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ വല്ലപ്പോഴൊക്കെ ഗൾഫിൽ പോകാറുള്ളൂ. ഇപ്പോൾ ഞാൻ ഏഴ് തവണയായി പോകണല്ലേ. ഏഴ് തവണയും പെട്ടി പൊട്ടിക്കുമ്പോൾ വീട്ടിലെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട് അല്ലേ? എന്താ പറയാനുള്ളത് അമ്മച്ചി?
ആ വീട്ടിലെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്. എന്നാലും എല്ലാവരും അറിയുക ബിനീഷ് ഗൾഫിൽ പോയി വന്ന്. അപ്പം ഞാൻ
ഗൾഫിൽ ഇപ്പൊ ജോലിക്ക് പോയതല്ല, ഞാൻ രണ്ടു മൂന്ന് ദിവസത്തെ പരിപാടിക്ക്
ആ രണ്ട് ദിവസത്തെ പരിപാടിക്കാണെങ്കിൽ ഗൾഫിൽ പോയതാണല്ലോ.
അഞ്ച് അഞ്ച് ദിവസം അവിടെ പോയി നിന്ന്.
അപ്പം അപ്പം ഞങ്ങളിപ്പോൾ പെട്ടി പൊട്ടിച്ച് കാണാനുള്ള ഒരു ആകാംക്ഷയോടെ നിൽക്കുകയാണ്.
അമ്മച്ചിക്ക് പറ്റിയ സാധനങ്ങളൊക്കെ കുറവാ ഇപ്രാവശ്യം. ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഇല്ല.
എനിക്ക് എനിക്ക് നാടൻ സാരി മേടിച്ചാൽ കേട്ടോ.
തുറക്കടാ ചേച്ചി.
കഴിഞ്ഞ ഓണത്തിന് ആരാണ്ടൊക്കെ സാരി തന്നു. ഇക്കൊല്ലം ഒന്നും തോന്നുന്നു ഇപ്പം ആരും തന്നില്ല.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് തുറന്നാ ചേച്ചി. ഡ്രസ്സുകളാ കൂടുതലിട്ടാ. അങ്ങോട്ട് പോട്ടെ. ഒരാൾ ഇവിടെ ഇത് തുറന്നു.
ഒട്ടേക്ക്
ഇത് തുറക്കണ എങ്ങനെയാ?
നമുക്ക്
ഇതൊക്കെ പിടിച്ചോ, ക്രീമൊക്കെ ഉള്ളത്. ഇതൊക്കെ എല്ലാം ക്രീമുകളൊക്കെ ഉണ്ടാ. ഇതൊക്കെ ഉണ്ടെന്ന് പിടുത്തമില്ല. അതൊരു പെർഫ്യൂമുണ്ട്, കൊഞ്ച് പിടിച്ചേ.
അത് ചേട്ടി കൊടുക്കാം. ചേട്ടി ഒരു വേണം.
ബദാമുണ്ട്, അത് പിടിച്ചേ. ഇതൊക്കെ പെർഫ്യൂംസാ. നമുക്ക് പിടിച്ചേ, രണ്ട് പിടിച്ചോ. വിക്സ് എടുത്തോ. എല്ലാവരും ഓരോരുത്തർ പൊക്കി പൊക്കി നോക്കുന്നില്ല.
സമയം പോയി.
ഇതൊക്കെ മിഠായിയുടെ പാക്കറ്റാ.
ഇത് ഇതാണ് കേട്ടോ, മറ്റേ ഈന്തപ്പഴം. ഇതൊരു മൂന്ന് കിലോത്തിൻ്റെയാണ്. അമ്മച്ചി ഇത് അമ്മച്ചിക്ക് വേണ്ടി തന്നതാ.
ആര്?
ഷാഫി എന്ന് പറഞ്ഞ ഒരാൾ തന്നതാ. എന്ന് പറഞ്ഞു ഷാഫി.
ഷാപ്പി, എനിക്ക് ഈന്തപ്പഴ പാക്കറ്റ് കൊടുത്തയച്ചല്ല, വളരെ നന്ദി. മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ, മോൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ.
മൂന്ന് കിലോത്തിൻ്റെ ഉണ്ടോ ഇത്? ഇത് പിടിച്ചോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇത് മിഠായിയാ. പിടിച്ചേ, കുറേ സാധനങ്ങളുണ്ട്.
ആ, മിഠായി.
ഞാൻ ഇരുന്നു തൊണ്ണൂറ്റുണ്ട്. അതൊന്നും പിടിച്ചിരുന്നു. ഇത് മെയിനായിട്ട് ഗൾഫിൽ പോയിട്ട് വന്ന ആൾക്കാർ മേടിക്കുന്ന സാധനം ടൈഗർ ബാമും മൂ ഇത് എന്തൊക്കെയുള്ള വിക്സും കാര്യങ്ങളൊക്കെ.
കോടതി തൈലം.
ഏതെങ്കിലും കൊടുക്കാൻ അൽസമ്മ കൊടുക്കാനൊക്കെ ഉണ്ട്. അൽസമ്മാഞ്ചി ഇതാരെയും പറയണ. പിന്നെ വേറൊരു സാധനം വിളിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ടീം തന്നതാ. എന്താന്ന് പറയാൻ പറ്റുമോ? കുപ്പി, ചെറിയ കുപ്പിയാ. വേണ്ട,
ആ.
അയ്യോ, അതാണ് കൊടുക്കണത്.
റെഡ് ലേബിള് പിടിക്കട്ടെ.
നിങ്ങളെ കൊടുക്കുമല്ലോ.
ഞാൻ കുടിക്കൂല.
അല്ല, നിങ്ങളെ ആളെ ഓഡിയൻസിലെ ഒരാളൊക്കെ കൊടുക്കും.
ഏ അവിടെ ആരും കുടിക്കൂല,
രണ്ട് കുട്ടിയാ.
കുടിക്കുന്ന ആൾക്കാരേ ഇല്ല അവിടെ. ഇത് കൊടുത്താൽ നന്നായിട്ട് ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാ നോക്കി.
അതാ നമുക്കത്
ഞാൻ രണ്ടാമത്തെ പെട്ടി കുട്ടിക്കാൻ വേണ്ട. നിങ്ങളായിരുന്നു മിണ്ടല്ലേ?
മക്കളെ കുടിക്കണവന് നമുക്കില്ലല്ലോ.
അജയ് എന്താ പറയാനുള്ള? ഒന്നും മിണ്ടല്ലേ? അവനൊന്നും മിണ്ടൂല.
അധ്യയനത്തെ സന്തോഷമല്ലേ.
അജയാണ് ഞങ്ങളുടെ ക്യാമറമാൻ. ആ ഇതിലുണ്ട് കേട്ടാ
ഉം.
ഇത് ഈന്തപ്പഴം. ഇത് അവിടുത്തെ ഫ്രഷ് ഈന്തപ്പഴം ഉണ്ട്.
അതിന്റെ ജാമ.
ഇതണ്ട പിടിച്ചോ. പിന്നെ ഈ നമുക്ക് ടൈഗർ ബാമൊക്കെ തന്നതില്ല അമ്മജി, അവിടുത്തെ റെജിലും അബി എന്ന് പറഞ്ഞ രണ്ടുപേരാ. അവൻ എനിക്ക് നന്ദി പറഞ്ഞേക്കും.
ആ രജിനും അബിനും ഞങ്ങൾക്ക് ഡ്രൈവറാമും മറ്റുള്ള സാധനങ്ങൾ തന്നതിന് വളരെയേറെ നന്ദി. മക്കളെ, നിങ്ങളുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
അല്ല, ഇത് ഒരു പവർ ബാങ്ക് ആണ് കേട്ടോ. പവർ ബാങ്ക് ടോണി എന്ന് പറഞ്ഞ ബാങ്ക്. ഇത് നമ്മുടെ ഇന്ത്യയിൽ കിട്ടൂല. ഇത് എൺപതിനായിരം എം എച്ചാ, ഭയങ്കര വെയിറ്റാ, രണ്ടര കിലോ വെയിറ്റ് ഉണ്ട്. ഇത് എനിക്ക് കഴിഞ്ഞാൽ എയർപോർട്ട് വെച്ച് പിടിച്ച് ഇത് കണ്ടതിനെ പേടിച്ചു പോവല്ലോ, എത്ര പോലെ ബാറ്ററി ആയതുകൊണ്ട്. എന്നിട്ട് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ഈ സാധനം കമ്പനി സാധനം ആയതുകൊണ്ട് എനിക്ക് തന്നെ
നന്നായിട്ട് പേടിച്ചല്ലേ?
കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
നീ നന്നായിട്ട് പേടിച്ച?
പേടിച്ചൊന്നുമില്ല, അവർ മേടിച്ചെടുക്കുന്നുള്ളൂ.
എനിക്ക് പേടിയായിരുന്നു.
പിന്നെ ഇതൊക്കെ ഡ്രസ്സാണ്ട്. പിന്നെ ഇവിടെ മിഠായി ഉണ്ട്, ഇത് പിടിച്ചോ, ഇവിടെ മിഠായി ഉണ്ട്.
പിന്നെ കംപ്ലീറ്റ് ഡ്രസ്സുകളാണ് ഇതാ കണ്ടാ.
ഇവിടുന്ന് കൊണ്ടുപോയതല്ല,
ഇതെല്ലാം ഇവിടുന്ന് കൊണ്ടുപോയാലേ ഇതെല്ലാം പുതിയ ഡ്രസ്സാ.
അപ്പം എൻ്റെ
എനിക്ക് കവറിലാണ്, എനിക്ക് കവറൊക്കെ അയച്ചിട്ടേ എല്ലാം എനിക്കൊരു പതിനാല് ജോഡി ഡ്രസ്സ് തന്നിട്ടുണ്ട്. എല്ലാം ഡ്രസ്സുകളാണ്, എല്ലാം പാറ്റേണാണ്. സ്റ്റാർ മാജിക് ഫ്ലവേഴ്സ് ചാനലില്ല, സ്റ്റാർ മാജിക് കൊടുക്കാൻ വേണ്ടിയുള്ള ഡ്രസ്സാണ്.
ഇവിടെ നിന്നുണ്ടായ ഡ്രസ്സൊക്കെ
ഇവിടുന്ന് കൊണ്ടുപോയതെല്ലാം ഉണ്ട്. ഈ പ്രാവശ്യം ഡ്രസ്സാണ് കൂടുതലുള്ളത്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടേ ഇവിടുത്തെ എയർപോർട്ടിൽ വന്നപ്പോൾ മേടിച്ചതാ, ജാക്ക് ഡാനിയൽ.
എനിക്കൊരു സാരി ആരും തന്നില്ല.
ഇതെല്ലാം ഓരോരുത്തർ പറഞ്ഞിട്ട് മേടിച്ചേക്കണതാ. ഇതവിടുന്ന് കിട്ടിയതാണ് നമുക്ക് ദുബായിൽ നിന്ന് രണ്ടും.
അത് പിടി
അപ്പൊ ഞങ്ങൾ ഇനി വീതിക്കലാണിത് അല്ലേ? നിങ്ങളാരും ഉണ്ടല്ലേ?
ഞങ്ങൾ ഇത്രയും പേരുണ്ട്, എല്ലാവരും കൂടി വീതിച്ചെടുക്കും. ഇത് ആ അഞ്ചാറ് പേരുണ്ട്.
അപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഇല്ല. എല്ലാ പ്രാവശ്യം വാച്ചും കാര്യങ്ങളൊക്കെ കിട്ടണതാ.
ആ
കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരുമ്പോ മേടിക്കും.
ആ
തന്നെ എനിക്ക് ആഗ്രഹമൊന്നുമില്ല മേടിക്കാനൊന്നും ആൾക്കാരുടെ കയ്യിൽ നിന്ന്.
ആ നമുക്കങ്ങനെ വേണ്ട,
അപ്പൊ സന്തോഷത്തോടെ തരുമ്പോ മേടിക്കണ, വേണ്ടെന്ന് വേണ്ടെന്ന് പറയാൻ പറ്റൂല.
ദൈവത്തരം വേണ്ട, സ്നേഹത്തോടെ തരുമ്പോൾ സ്വീകരിക്കണം, സ്നേഹത്തോടെ തരുമ്പോൾ സ്വീകരിക്കണം.
ആ പിന്നെ അവര് സ്നേഹത്തോടെ തരുമ്പോ വേണ്ടെന്ന് പറയാൻ പറ്റൂല.
ആ അത് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ തെറ്റിയാലോ. അത്
അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെ കിട്ടിയേക്കണേ ഈ പ്രാവശ്യം. എന്താ പറയാനുള്ള
എനിക്ക് തന്നയച്ച എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞു. വീണ്ടും പറയുന്നത്, നിങ്ങളെല്ലാവരും ഗൾഫിലെ മറ്റുള്ള എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മയുടെ അനുഗ്രഹം ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഇത് ഒറ്റക്കാ ഇവിടുന്ന് പോയത്.
പരിപാടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നന്നായി പരിപാടി.
ഇവിടുന്ന് പോയപ്പോഴേ എനിക്കൊരു ഭയമായിരുന്നു ഒറ്റക്കാറില്ലാന്ന് വിചാരിച്ച്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ്, എൻ്റെ മകളും മരുമകനൊക്കെ പറഞ്ഞ്, അമ്മച്ചൊന്നും പേടിക്കണ്ട, അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, അല്ല അമ്മച്ചി പേടിക്കണ്ട എന്തിനാന്ന് പറയും.
ഇവിടെ മഴയായിരുന്നു, അവിടെ അമ്പത് ഡിഗ്രിയിൽ മേലെ ചൂട്.
ആ
നമ്മ ഇവിടെ തീയൊക്കെ ഇട്ടിട്ട് നമ്മ തീയുടെ അടുത്തിരിക്കൂല, അതുപോലത്തെ വെയിലാ പുറത്ത്.
എന്താണ് ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും?
ഏഹ് പരിപാടി രണ്ടു ദിവസം പരിപാടി ഉണ്ടായിരുന്നു എൻ്റെ.
എന്താണ് ഇഷ്ടപ്പെട്ടത്? ആ ആ
ഇനി വേറെ ഒന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ സാധനങ്ങള്. ഇനി എല്ലാം ഡ്രസ്സുകളാ.
ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം നമുക്ക്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ഈ കൊടുത്തയച്ച ആൾക്കാരെ എല്ലാവരെയും അറിയിക്കുന്നു.
ഓക്കെ. എന്താ പറയാ, വല്ലതും പറയണ്ട?
ആ ബിനീഷ് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് നമ്മൾ കുറേ ഇപ്പോൾ ഏഴ് പ്രാവശ്യം ഇപ്പോൾ പോണത്. അപ്പോൾ പെങ്ങളെന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. നമ്മുടെ ഇന്ത്യ വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനായിട്ടുള്ള അനുഗ്രഹം ദൈവം കൊടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
അത് എനിക്കും സന്തോഷം. കാരണം ഞാൻ ഒരു ഏഴ് വർഷം മുമ്പ് വരെ എന്തെങ്കിലും വർക്കിന് നമ്മൾ ടൈലിൻ്റെ പണിയായിരുന്നു. ടൈലിൻ്റെ പണിക്ക് മേസനായിട്ട് ഗൾഫിൽ പോകാൻ നിന്ന ആളാണ്. പിന്നെ അങ്ങനെ പോകേണ്ടി വന്നില്ല. പിന്നെ ഇപ്പോൾ അതിഥിയായിട്ടും ഉദ്ഘാടകനായിട്ടും പ്രോഗ്രാം അവതരിപ്പിക്കാനൊക്കെ അവിടെ പോകേണ്ടി വന്നത്.
ആഗ്രഹം ദൈവം സാധിച്ചു കൊടുത്ത്, അതിന് വളരെ സന്തോഷം.
അല്ല, അമ്മച്ചിയാണെങ്കിലും ഗൾഫിൽ എല്ലാവരും പോകുന്നിടത്ത് അമ്മച്ചിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ആരും പോകണില്ലെന്നുള്ളൊരു സങ്കടം അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു അല്ലേ?
ആയിക്കൊണ്ടായിരുന്നു.
അങ്ങനെയുള്ളൊരു ഇതുണ്ടായി നമുക്ക്.
ആ എല്ലാവരും ഗൾഫിൽ പോകും, എല്ലാവരും ജോലിക്കാണ്ടാ പോണത്. എല്ലാവരും എന്നെ പോലെ പ്രോഗ്രാമിനൊന്നും പോണ ആൾക്കാരില്ല.
ഞാനും പറയും, നാല് മക്കളുണ്ട്. ഒരാൾ ഗൾഫിലോട്ട് കൊണ്ടുപോയില്ലല്ലോ, ഗൾഫിൽ പോയി കാണാനുള്ള ഒരു ഭാഗ്യമില്ലല്ലോ. ഇപ്പം അത് ദൈവം നിറവേറ്റി. ഇനി ദൈവം വിളിക്കുമ്പോൾ എനിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടാവും.
അത് പെട്ടെന്നൊന്നും പോകൂല, ഇനി ഒരുപാട് ഗൾഫിൽ പോകണം വെച്ച് കാണണം.
അയ്യോ,
അപ്പൊ ഒരിക്കൽ കൂടി അടുത്തൊരു
ഒരിക്കൽ കൂടി അടുത്തൊരു വീഡിയോ എത്തുക, അടുത്ത് നിങ്ങൾ വിളിക്കുക, അവരവിടെ എത്തുകയും ചെയ്യും. വീണ്ടും വീണ്ടും നിങ്ങളോട് നന്ദി പറഞ്ഞു നിർത്തുന്നത്.
ചേർത്ത് കൊടുത്തേക്കല്ലേ.
നമസ്കാരം, ടാറ്റ.